കോഴിക്കോട് തൊട്ടിൽപ്പാലത്ത് കുറ്റ്യാടിപ്പുഴയുടെ കൈവഴിയായ കരിങ്ങാട് തോടിന്റെ തീരമിടിഞ്ഞു. തീരത്തെ അപകട ഭീഷണിയിലുള്ള മസ്ജിദുൽ ഫാറൂഖ് പള്ളി ക്വാർട്ടേഴ്സിലെ 4 കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. മാത്തോട്ടത്ത് മരം വീണ് വീടിന്റെ അടുക്കള തകരുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി അഖില CP ചേരുന്നുണ്ട്. അഖില, ഇപ്പോഴത്തെ ഈ ഒരു തോടിന്റെ തീരം ഇടിഞ്ഞിരിക്കുകയാണ്. ഇവിടെയുള്ള ആളുകളെയൊക്കെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടോ? എന്താണ് അവിടുത്തെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി?
ജയലക്ഷ്മി, കോഴിക്കോട് ശക്തമായ മഴയും കാറ്റും തുടരുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്നലെ രാത്രിയോടെ ഇത്തരത്തിൽ തൊട്ടിൽപ്പാലം കുറ്റ്യാടി പുഴയുടെ കൈവഴിയായ കരിങ്ങാട് തോടിന്റെ ഭിത്തി ഇടിയുന്നത്. അപ്പോൾ ഈ സമീപത്തുള്ള മസ്ജിദും ക്വാർട്ടേഴ്സും അപകട ഭീഷണിയിലാണ്. അതുകൊണ്ട് തന്നെ ഈ ക്വാർട്ടേഴ്സിലുണ്ടായിരുന്ന 4 കുടുംബങ്ങളെ, 14 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അത്തരത്തിൽ 4 കുടുംബങ്ങളെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന ഇപ്പോഴത്തെ വിവരം. ഏറ്റവും പ്രധാനമായി മാത്തോടത്ത് ഒരു വീടിന്റെ മുകളിലേക്ക് മരം വീണ് അടുക്കളയുടെ ഭിത്തിയും ഇടിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലത്തേതിന് സമാനമായി ഇന്നും ജില്ലയിൽ നാശനഷ്ടങ്ങൾ തുടരുകയാണ്. ഇന്നലെയും ജില്ലയിൽ വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരുന്നത്. പല വീടുകളിലേക്കും ബസ് സ്റ്റാൻഡുകളിലേക്കും മരം വീണ് വലിയ അപകടങ്ങളും വലിയ തരത്തിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി താമരശ്ശേരി ചുരത്തിൽ വലിയ ബ്ലോക്കും ഉണ്ടായിരുന്നു. 9-ാം വളവിൽ ഗതാഗതം തടസ്സപ്പെട്ടു. മരം വീണാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. അത്തരത്തിൽ ജില്ലയിൽ വലിയ നാശനഷ്ടങ്ങൾ തുടരുകയാണ്. നഗരത്തിലും മലയോര പ്രദേശത്തുമെല്ലാം മഴ തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കളക്ടറുടെ നിർദ്ദേശവും നമുക്കുണ്ട്. അതായത് ജലാശയങ്ങളിൽ പോകരുത്, ബീച്ചുകളിൽ പോകരുത്. നമുക്കറിയാം ഈ ജലാശയങ്ങളിലേക്ക് ഇറങ്ങുന്ന ഈ സമയവുമായി മഴ പെയ്യുമ്പോൾ എല്ലാവരും ജലാശയങ്ങളിലേക്ക് ഇറങ്ങാനുള്ള ഒരു പ്രവണത ഉണ്ടാവും. പക്ഷെ ഇറങ്ങരുതെന്ന് കളക്ടറുടെ കൃത്യമായ നിർദ്ദേശമുണ്ട്. മാത്രമല്ല, ഈ ഖനന പ്രവർത്തനങ്ങൾക്കും ഒരു താൽക്കാലിക വിലക്കുണ്ട്. നിർമ്മാണം, എന്തെങ്കിലും ക്വാറി നിർമ്മാണമോ, ഇന്നലെ വടകര ഈ വിലക്ക് ലംഘിച്ചുകൊണ്ട് ഒരു കിണർ നിർമ്മാണം നടന്നിരുന്നു. ആ കിണർ നിർമ്മാണത്തിനിടെ 2 തൊഴിലാളികൾ മണ്ണിനടിയിൽ പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഒരാൾക്ക് ദാരുണ മരണം സംഭവിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കളക്ടറുടെ കൃത്യമായ നിർദ്ദേശം പാലിക്കണമെന്നാണ് ഇപ്പോൾ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്. കോഴിക്കോടും മലയോര പ്രദേശത്തും ഇപ്പോഴും ശക്തമായ മഴയും കാറ്റും തുടരുകയാണ്.
ശരി അഖില, കോഴിക്കോട് കനത്ത മഴ തുടരുകയാണ്. മലയോര പ്രദേശങ്ങളടക്കം വലിയ രീതിയിൽ മഴ പെയ്യുകയാണ്. കളക്ടറുടെ ഭാഗത്തു നിന്ന് കർശനമായ നിർദ്ദേശം ആളുകൾക്ക് നൽകുന്നുണ്ട്. ജലാശയങ്ങൾ കാണാനും മറ്റും പോകരുത് എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളുണ്ട്. ഇപ്പോൾ തൊട്ടിൽപ്പാലത്താണ് കുറ്റ്യാടിപ്പുഴയുടെ കൈവഴിയായ കരിങ്ങാട് തോടിന്റെ തീരവും കൂടി ഇടിഞ്ഞിട്ടുള്ളത്. ഇവിടെയുള്ള ആളുകളെയൊക്കെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ആളുകൾക്ക് ശക്തമായ നിർദ്ദേശം നൽകുന്നുണ്ട്. കനത്ത ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യവുമാണ്. അഖില CP വിവരങ്ങൾ പങ്കുവച്ചത്.